പയ്യന്നൂർ ഫയർ സ്റ്റേഷനിൽ യാത്രയയപ്പ് ചടങ്ങ് നടന്നു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സ്തുത്യർഹ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പയ്യന്നൂർ ഫയർ സ്റ്റേഷനിലെ grade assistant station officer P Radhakrishnan, home guard K C Gopalan എന്നിവർക്കുള്ള യാത്രയയപ്പ് ചടങ്ങ് നടന്നു. സ്റ്റേഷനിലെ സ്റ്റാഫ് റിക്രിയേഷൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി സിനിമാ ആർട്ടിസ്റ്റ് അഖില ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പയ്യന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ ഇതുപോലൊരു യാത്രയയപ്പ് ചടങ്ങിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ഇതിനു മുന്നേ പലതവണ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു ആഹ് യാത്രയയപ്പ് ചടങ്ങിന്റെ ഉദ്ഘാടക എന്ന നിലയിൽ ആദ്യമായിട്ടാണ്. ആഹ് അതുകൊണ്ട് അതിന്റെതായ ടെൻഷനുണ്ട്.
ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സ്റ്റേഷൻ ജീവനക്കാരുടെ മക്കൾക്കുള്ള ഉപഹാര വിതരണവും നടന്നു. ഉദ്ഘാടകയ്ക്കും സർവീസിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്കുമുള്ള സ്റ്റേഷൻ ജീവനക്കാരുടെ ഉപഹാരം ജില്ലാ ഫയർ ഓഫീസർ ബി രാജ് കൈമാറി. സർവീസിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്കുള്ള സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളുടെ ഉപഹാരം deputy post warden T V സൂരജും കൈമാറി. Staff recreation club president K V Prabhakaran അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി വിശ്വനാഥൻ, വിവിധ സ്റ്റേഷൻ ഓഫീസർമാരായ P V Pavithran, C P Rajesh, Payyanur fire station assistant station officer C P Gokuldas, grade assistant station officer O C Kesavan Namboothiri, fire and rescue ഓഫീസർമാരായ പി കെ അജിത് കുമാർ, എം സിനോജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.